ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏഹ് എൻ്റെ പേര് അലൻ ജോസഫ്. ഏഹ് ഞാൻ ഞാൻ വരുന്നത് ഏഹ് വടുതലയിൽ നിന്നാണ്. ഏഹ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഏഹ് ഇരുപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ്. ഏഹ് ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണമായത്, ഏഹ് ഞാൻ ആ സമയത്ത് I L T S എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഏഹ് എനിക്ക് അന്നായിട്ട് മോക്ക് ടെസ്റ്റിനൊന്നും വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടായില്ല. ആഹ് ആ സമയത്ത് ഏഹ് എൻ്റെ ഒപ്പം വന്ന അവിടെ നിന്നൊരു ചേച്ചിയാണ് പറഞ്ഞത്, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സാധനങ്ങളെല്ലാം സെറ്റാകുമെന്ന്. അങ്ങനെ ഞാൻ അന്ന് വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി മോക്ക് ടെസ്റ്റിനൊക്കെ. അതിനുശേഷം ഞാൻ ഒരു രണ്ടാഴ്ച ഗ്യാപ്പിന് ഞാൻ എക്സാം ബുക്ക് ചെയ്തു. അതിനുശേഷം എക്സാം എഴുതി എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് വേണ്ട സ്കോറ് എനിക്ക് കിട്ടി. മെയിൻ മെയിനായിട്ട് പറയണേന്ന് വെച്ചെങ്കിൽ ഞാൻ പ്ലസ് ടു വരെ സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചത്. സോ എനിക്ക് ഇംഗ്ലീഷിലൊന്നും വലിയ പിടുത്തമൊന്നും ഉണ്ടായില്ല. പക്ഷേ മാതാവ് എനിക്ക് അത് ഏഹ് തന്നു. അതിനുശേഷം ആ ഞാൻ ഏഹ് കാശ് രൂപം കൊണ്ടാണ് പോയത്. ഞാൻ എൻ്റെ കൊന്തയിൽ ഇങ്ങനെ കൊളുത്തിയിട്ടിട്ടുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് ഞാനിങ്ങനെ പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ തൈലം ഞാൻ നെറ്റിയിൽ തേച്ചിട്ടൊക്കെയാണ് ഞാൻ പോയത്. അതിനുശേഷം ഏഹ് ഉടമ്പടി പുതു ഏഹ് രണ്ടാമത്തെ ആദ്യത്തെ ഉടമ്പടി പുതുക്കി. അന്ന് ഞാൻ ഏഹ് പ്രാർത്ഥിച്ചത് എങ്ങനെയെങ്കിലും ലോണൊന്ന് പാസ്സായി കിട്ടാൻ വേണ്ടിയായിരുന്നു. ഏഹ് ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞിരുന്നത് ഏഹ് കാറ് കയറണ വഴിയൊക്കെ വേണമെന്നൊക്കെയാണ്. കാറ് വീട്ടിൽ കയറി കിടക്കണം, എന്നാലേ ലോൺ കിട്ടുള്ളൂ. ഏഹ് പക്ഷേ എൻ്റെ വീട്ടിൽ കാറൊന്നും കയറി കിടക്കുകയൊന്നുമില്ല. സോ ഞാൻ അന്നാട് വെച്ച് ലോണിന് അപേക്ഷിച്ച്, പക്ഷേ എന്നിട്ട് എനിക്ക് ലോൺ അപ്രൂവായി കിട്ടി. ഇത്തിരി ടൈം എടുത്തെങ്കിലും മൂന്ന് മാസത്തോളം പിടിച്ച് ലോൺ അപ്രൂവ് ആവാൻ. അങ്ങനെ ആ ലോൺ അപ്രൂവായി. അതിനുശേഷം ഏം, ചെറുതായിട്ട് ഞാൻ ഏം, മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണ കാര്യമൊക്കെ കുറഞ്ഞു. എനിക്കെല്ലാം കിട്ടിയെന്നുള്ള വിചാരം എനിക്ക് വന്നു. അങ്ങനെ ഞാൻ ഏ, ഉടമ്പടി പിന്നെ പുതുക്കാതെയായി, കൃപാസനത്തിൽ വരാതെയായി. ആ ഒരു ടൈം ഗ്യാപ്പിലായിരുന്നു എനിക്ക് വിസക്ക് മൂവ് ചെയ്യേണ്ട സമയം വന്നത്. അങ്ങനെ ഞാൻ വിസക്ക് മൂവ് ചെയ്തു. ആദ്യത്തെ സ്റ്റേജായ ബയോമെട്രിക്സ് എടുക്കാൻ വേണ്ടി ഞാൻ ബാംഗ്ലൂർ ചെന്നു. അങ്ങനെ ബാംഗ്ലൂർ ചെന്നപ്പോൾ അന്നത്തെ ദിവസം ടെക്നിക്കൽ എറർ കാരണം എൻ്റെയും അന്ന് വന്ന എല്ലാവരുടെയും ഇതെല്ലാം പെൻഡിങ് ആയി. അങ്ങനെ ഒരു മാസത്തോളം പിടിച്ചു ഒന്ന് അപ്ഡേറ്റ് ആയി കിട്ടാൻ. അത് കഴിഞ്ഞ് പിന്നെയും ഒരു ഒന്നൊന്നര മാസം പിടിച്ചു വിസയുടെ റിസൾട്ട് വരാൻ. പക്ഷേ എനിക്ക് വിസ വന്ന റിസൾട്ട് വന്നപ്പോൾ എനിക്ക് വിസ റിജക്റ്റ് ആവുകയാണ് ചെയ്തത്. ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടുകയും ചെയ്തു. സോ അന്ന് ഞാൻ വളരെ അധികം സങ്കടപ്പെട്ടു. അന്ന് തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് വേളാങ്കണ്ണിക്കൊരു ട്രിപ്പ് പോകണുണ്ടായി. അപ്പോൾ ഞാനപ്പം തന്നെ ആ ട്രിപ്പിൽ ജോയിൻ ചെയ്ത് വേളാങ്കണ്ണിയിൽ പോയി പ്രായശ്ചിത്തമായിട്ട് ഞാൻ മുടി മൊട്ടയടിച്ച് അത് കഴിഞ്ഞിട്ട് മുട്ടയിൽ നീന്തുകയും ചെയ്തു. എന്നിട്ട് തിരിച്ച് വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ചെയ്തു. ഞാൻ നല്ലോണം പ്രാർത്ഥിക്കുകയും ചെയ്തു.
അമ്മയുടെ അത്ഭുതം കൊണ്ട് എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അവിടുന്ന് മെയിൽ വന്നു, വിസ അപ്രൂവ് ആയെന്നും പറഞ്ഞ്. അത് വലിയ അനുഗ്രഹമായിരുന്നു. പിന്നെ പിന്നെ ഇതുമൂലം എനിക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചു. ഞാൻ ഇപ്പോൾ നല്ല രീതിയിൽ പള്ളിയിൽ പോകാനൊക്കെ തുടങ്ങി, പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി, കാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം. പിന്നെ നല്ല രീതിയിൽ ഇപ്പോൾ മുന്നേറുന്നു. പിന്നെ ഇനി ഈ മാസം പതിനാറാം തീയതിയാണ് ഞാൻ പോകാൻ പോകാൻ പോകുന്നത്, കാനഡക്കാണ് പോകുന്നത്. ഞാനിത് ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ പ്ലസ് ടുവിലാണ്, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഞാനിതിന് ഇറങ്ങിയത്. ഇപ്പം മൂന്ന് വർഷത്തോളം ആവാറായി ഇതിനു വേണ്ടി നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഒന്നും നടന്ന് ഇങ്ങനെ ഉണ്ടായില്ല, ഭയങ്കര തടസ്സങ്ങളായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് എല്ലാം കാര്യങ്ങളും സെറ്റായി. മാതാവ് എല്ലാം സ്പീഡിൽ ആക്സിലറേറ്റ് ചെയ്ത് തന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്ന് രണ്ടില്, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. മൂന്ന് വർഷത്തോളമായി തനിക്ക് വിദേശത്ത് പഠിക്കാൻ പോകണം. അതാണ് അലൻ ജോസഫ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിൻ്റെ ഒരു കാരണം. അതാണ്. തൻ്റെ കൂട്ടുകാരെല്ലാവരും ഓരോരോ കോഴ്സൊക്കെ പഠിക്കുമ്പോഴും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ മകൻ തനിക്ക് തൻ്റെ I L T S ഒക്കെ പാസ്സാകാനും അതിനുശേഷം തൻ്റെ പ്രോസസ്സിങ് അതൊരു ഭയ വലിയ ഒരു ചലഞ്ചായിട്ട് തന്നെ ഈ മകൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. സമുദ്രത്തിലൂടെ നടന്നാലും അത് നിന്നെ മുക്കിക്കളയില്ല, അഗ്നിയിലൂടെ നടന്നാലും ജ്വാല നിന്നെ ദഹിപ്പിക്കില്ല. തൻ്റെ മൂന്ന് വർഷത്തെ കാത്തിരിപ്പ് അത് ഉടമ്പടിയിലൂടെ പിന്നീട് എങ്ങനെയാണ് ഏറ്റവും സന്തോഷകരമായ രീതിയിൽ ഇന്ന് ഈ മകന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതിന് തന്നെ ഒരുക്കിയത്. തൻ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ തനിക്ക് കൃപകളൊക്കെ കുറച്ച് കിട്ടി, ഇനിയെല്ലാം സ്മൂത്താകുമെന്ന് വിചാരിച്ച് താൻ ഉടമ്പടി അങ്ങ് ഉഴപ്പി എന്ന് അലൻ പറയുന്നുണ്ട്. എന്നാൽ വീണ്ടും അലൻ മനസ്സിലാക്കുന്നു, ഇത് എൻ്റെ ജീവിതത്തിൽ താളം തെറ്റലുകൾ വന്നു. വീണ്ടും അലൻ എന്താണ് ചെയ്തത്? അലൻ അതിന് പരിഹാരം ചെയ്തു എന്നാണ് പറയുക. താൻ വേളാങ്കണ്ണിയിൽ പോയതും അവിടെ എന്താണ് ഈ മകൻ ചെയ്തതെന്നുമൊക്കെ ഇതൊക്കെ ദൈവസ്നേഹത്തോടെ ചെയ്യുന്നതാണ്. തനിക്കൊരു വിസ ശരിയായി പെട്ടെന്ന് തന്നെ തനിക്ക് കാനഡയ്ക്ക് പോകണം എന്നുള്ള ആ ഒരു ചിന്ത മാത്രമല്ല. അതാണെങ്കിൽ ഇന്ന് ഈ ചെറുപ്പക്കാരൻ, ഈ യുവാവ് ഇവിടെ വന്ന് നിന്ന് എനിക്ക് മാറ്റം വന്നു ജീവിതത്തിൽ, ഉടമ്പടിയിലൂടെ ഞാൻ ഒത്തിരിയേറെ മാറി, എൻ്റെ കൂദാശ ജീവിതത്തിൽ മാറ്റം വന്നു, ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ പറയണമെങ്കിൽ തീർച്ചയായും അത് ഭൗതികമായ തലത്തിലുള്ള ഒരു ബന്ധം മാത്രമല്ല കർത്താവുമായിട്ടുള്ളത്. ഇന്ന് ഈശോയെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന യുവതലമുറ കൃപാസനത്തിലൂടെ വളർന്നു വരികയാണ്. ഇന്നിവിടെ വന്ന് ഉടമ്പടി പുതുക്കി എൻ ആർ ഐ ആക്കിയോ?
ആക്കി. ആ, എൻ ആർ I ആക്കി.
അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി, ഇത് ഒരു വർഷത്തെ ഉടമ്പടിയുമായിട്ടാണ് ഇന്ന് ഈ മകൻ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ തൻ്റെ ഉടമ്പടി ജീവിതവുമായിട്ടാണ് മറ്റൊരു ദേശത്തേക്ക് പോകുന്നത്. അപ്പോഴമ്മയുടെ സംരക്ഷണം ഈ മകന് തീർച്ചയായും ഉണ്ടാകും. പ്രതിബന്ധങ്ങൾ നമുക്ക് ഒരിക്കലും ഒരു പ്രതിബന്ധമായി മാത്രം നിൽക്കരുത്. അതാണ് ഉടമ്പടിയിലൂടെ നാം പഠിക്കേണ്ട പാഠം. അതാണ് ഉടമ്പടിയിലൂടെ നമുക്ക് കിട്ടുന്ന കൃപകൾ എത്രയും അത്ഭുതാവഹമാണെന്ന് പറയുമ്പോൾ അത് ദൈവം ഇവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് കൃപാസനത്തിൽ എല്ലാവരും വരണം. അതല്ല, ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, വ്യക്തികൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് കൃപാസനത്തിൽ ഇന്ന് എല്ലാ ഒത്തിരിയേറെ മക്കൾ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.